ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്?
നിന്നെയൊക്കെ എനിക്ക് സംസാരിക്കാൻ പോലും അവൻ വന്നിട്ടില്ല.
രംഗണ്ണന്റെ സ്റ്റൈൽ നിനക്കെന്നും അറിയോ? നിനക്ക് രംഗണ്ണ, നീ രംഗണ്ണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കൊന്നും അറിയോ?
അവൻ നിന്റെയൊക്കെ ഇടയ്ക്ക് സംസാരിക്കാൻ പോലും
നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കൊന്നും അറിയോടാ? നിനക്ക്
പോണ സ്റ്റേഷനിലല്ല നിന്നെ വേണ്ട വെട്ടു ഇവിടെ ഇട്ട് ഇവിടെ തള്ളി താഴെ ഇടുന്ന ഇവിടുന്ന് പൊക്കി.
ആലപ്പുഴ കായംകുളത്ത് ഗുണ്ടാ സംഘങ്ങൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതായി ആരോപണം. കൃഷ്ണപുരം സ്വദേശി അരുൺ പ്രസാദാണ് ക്രൂരമർദ്ദനത്തിന് ഇരയാ.
കേരളത്തിൽ മൊത്തം ഇപ്പോൾ ഇതുപോലെ ഗുണ്ടകളുടെ വിളയാട്ടാണ്. എപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലും അതിൽ ഇതുപോലുള്ള കുറേ വീഡിയോസ് ഉണ്ടാവും, അല്ലെങ്കിൽ news ഉണ്ടാവും. ന്യൂസൊക്കെ തുറന്നാൽ എല്ലാത്തിലും ഈ ഗുണ്ടകളുടെ ആക്രമണവും അഴിഞ്ഞാട്ടവും തന്നെയാണ് മൊത്തത്തിൽ ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. പോലീസിന് എന്തായാലും തിരക്കായിരിക്കും, കാരണം അവർക്ക് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ഇല്ലാത്ത ആൾക്കാരെ പിടിച്ചിട്ട് ബാക്കിയുള്ള കാര്യത്തിനൊന്നും സമയം ഉണ്ടാവില്ല. ആകെ കുറച്ച് പോലീസല്ലേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് സമയം, ഇതുപോലുള്ള വലിയ കേസുകൾക്കൊന്നും എന്തായാലും അവർക്ക് സമയം കിട്ടാൻ സാധ്യതയില്ല. ഇവരൊക്കെ ആക്ച്വലി നാട്ടുകാരനെ എടുത്തിട്ട് പെരുമാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പ്രസാദിനെ കൂട്ടിക്കൊണ്ടുപോയി ആദ്യം കാക്കനാടുള്ള ഒരു കോളനി പ്രദേശത്തും പിന്നീട് റെയിൽവേ ക്രോസിന് സമീപത്തും വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. ഈ ക്രൂരമർദ്ദനത്തിന്റെ ഫലമായി വലത് ചെവിയുടെ കേൾവി നഷ്ടപ്പെടുകയും ക്രൂരമർദ്ദനത്തെ തുടർന്ന് ചെവിയുടെ ഡയഫ്രം പൊട്ടുകയും ചെയ്തു എന്നാണ് പോലീസിനെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന. മർദ്ദനത്തിന് അരുൺ പ്രസാദ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുണിന്റെ ഐഫോണും ടൈറ്റൻ വാച്ചും അടക്കമുള്ള ഉപകരണങ്ങളും ഇവർ കവർന്നെടുക്കുകയും ചെയ്തു. കേസിൽ ഇനി പിടികൂടാൻ നാല് മൂന്നാം പ്രതിയായ രാഹുൽ കൂടിയാണ് ഉള്ളത്. മറ്റ് നാല് പ്രതികളിൽ ഒന്നും രണ്ടും നാലും പ്രതികൾ പിടികൂടപ്പെട്ടു. ഇനി മൂന്നാം പ്രതി രാഹുലിനാണ്. രാഹുലിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ.
ഇവന്മാരൊക്കെ കണ്ണിൽ കണ്ട ഡ്രഗ്സും മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ബോധമില്ലാതെ നടക്കുന്ന ടീമായിരിക്കും. അല്ലെങ്കിൽ ഒരു ഇത്തിരി ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഇവർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഇവർ തന്നെ വീഡിയോ എടുത്തിട്ട് ഇത് പിന്നെ വൈറലായി അവർക്ക് തന്നെ പാരയാകുന്ന സ്ഥിതിയിലെത്തൂലല്ലോ. പിന്നെ ഒരർത്ഥത്തിൽ ഇതൊക്കെ അവരുടെ ഒരു കോൺഫിഡൻസ് ആണ്. ഇതിപ്പോൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ തന്നെ ഷെയർ ചെയ്താൽ പോലും അവർക്കൊരു ചുക്കും സംഭവിക്കില്ല, അല്ലെങ്കിൽ അവർ തന്നെ ഒരു പ്രൊമോഷനായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
കയറി കിടന്ന് ഉറങ്ങും. കൊലക്കേസൊന്നുമല്ലേ, ജാമ്യം കിട്ടും. പതിനഞ്ച് ദിവസം ഞാൻ നിന്നെ വീട്ടിൽ റേഡിയാക്കാം. ഹൈക്കോടതി വെച്ചിട്ടായാലും
നീ പോയാലും
കേട്ടോ, എല്ലാം ചെയ്തിട്ട് അവസാനം ഇവർ പറയുന്നുണ്ടോ കേസും കാര്യങ്ങൾക്കൊന്നും പോകരുത്, ഇനി അഥവാ കേസ് കൊടുത്താൽ തന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടും, അങ്ങനെ ജാമ്യം കിട്ടിയാൽ അവർ വീണ്ടും വരും, അന്നേരം വെട്ടിയിട്ട് പോകുന്നൊക്കെയാണ് ഇവർ തള്ളുന്നത്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ധൈര്യം കിട്ടുന്നതെന്നറിയോ? അതിവിടുത്തെ നിയമത്തിൻ്റെ പ്രശ്നമാണ്. ഇതുപോലുള്ള കേസുകളിൽ മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുത്താൽ മാത്രമേ ഉള്ളൂ വീണ്ടും ഈ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള ഒരു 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 ത്വര ഇല്ല ഇല്ലാതിരിക്കുള്ളൂ. പക്ഷേ ഇവർക്കൊക്കെ ഇതാണ്, എന്ത് കേസ് ചെയ്താലും ഒരു പത്ത് ദിവസം കൊണ്ട് ജാമ്യം കിട്ടും, വീണ്ടും ഈ സെയിം തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ക്രിമിനൽസിനൊക്കെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ നൽകണം. ആക്ച്വലി ഇവരൊക്കെ ശരിക്ക് നാട്ടുകാർ പിടിച്ചിട്ട് അടിച്ച് മുട്ടുങ്കാല് തല്ലിയൊടിക്കണം, എന്നിട്ട് അവരെ വീട്ടിലിരുത്തണം, എന്നിട്ട് മാസം മാസം അവർക്കുള്ള ചിലവും കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല, ബാക്കിയുള്ള ആൾക്കാർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമല്ലോ.